ആ മഹാമനുഷ്യന് വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഞങ്ങൾ അനുമോളെ പി ആർ ആണ്.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ട് കോയേ. എന്തുവാടേ ഇത്?
ആരുമില്ലല്ലോ.
ദൈവമേ.
ഇൻസ്റ്റയും ഫേസ്ബുക്ക് ആണെങ്കിൽ എല്ലാവരും ഓടിയെത്തി. എല്ലാവരും വായോ?
നോക്കിയിരുന്നോ? ആഗ്രഹിക്കുന്ന ഒരു പരിധി വേണ്ടേ?
ആരെയും കാണുന്നില്ലല്ലോ മല്ലയ്യ.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ആയിരത്തി നാനൂറ്റി അമ്പത് പേര്.
ആണോ? ഭയങ്കര.
ഹലോ.
എന്റെ ഐഡിയ പോയി, നിന്റെ ഐഡിയ നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് പേരിപ്പോ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
നേരത്തെ എനിക്ക് തോന്നുന്നു ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു പത്ത് ലക്ഷം പേര് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു മൂന്നര കോടി ജനങ്ങൾ എന്നെ അറിയ എന്നെ അറിയാം. ഭയങ്കര സന്തോഷം. ഇതൊക്കെ എന്താ പറയണ്ടേ, എല്ലാവർക്കും കിട്ടുന്നതല്ല ഇങ്ങനെയുള്ളൊരു ഭാഗ്യം എന്ന് പറയുന്നത്.
കൂടെ നിൽക്കുന്നവന്റെ കുതികാല് കൊത്താൻ പറ്റുമോ സക്കീർ അലിക്ക്? പറ്റില്ല bhai, but I can.
Bigg Boss season സെവനിലെ title winner ആയിരിക്കുകയാണ് ഞാൻ.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ. ഇപ്പൊ കിട്ടിയവരൊക്കെ നല്ല പണിയെടുത്തിട്ടുണ്ടാവൂലേ?
താൻ എന്തുട്ടെന്റെ പാഞ്ചി പറയണേ? താൻ വിചാരിച്ചത് വെള്ളയപ്പങ്ങാടിയിൽ വെള്ളയപ്പം ഉണ്ടാക്കണ പോലെ ടീം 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 എന്ന് പറഞ്ഞുണ്ടാക്കിയതാ. ഇത് കഷ്ടപ്പെട്ട് തന്നെ കിട്ടുള്ളൂ.
എനിക്ക് ഓൾറെഡി സപ്പോർട്ട് ഉണ്ടെന്ന് എനിക്കറിയാം. എന്നെ സ്നേഹിക്കുന്ന സ്നേഹിക്കാൻ ഒത്തിരി പേരുണ്ടെന്ന് അറിയാം.
സത്യം പറഞ്ഞ ആശാന്റെ കഴി വെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
ഇപ്പൊ നാളെയും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാം ഉണ്ട്. അത് കഴിഞ്ഞ് ദുബായിക്ക് പോവാണ്. ഈ ഒരു മാസം ഫുള്ളും അവിടെയാണ്.
നിന്നെ കണ്ടിട്ട് കുറെ നാളായല്ലോ. ഒന്ന് കറങ്ങി മദ്രാസ്, ബാംഗ്ലൂർ, ബോംബെ, കൽപ്പാത്തി, ആലപ്പുഴ, ചാകര, തൃശൂർ, കൊയിലാണ്ടി, സുൽത്താൻ ബത്തേരി, അങ്ങനെ തിരക്കിട്ടൊരു ടൂർ പരിപാടി.
കഴിഞ്ഞ പിന്നെ ഞാൻ അടുത്ത മാസം അഞ്ചാം തീയതിയാണ് തിരിച്ചു വരുന്നത്.
എങ്ങനെയെങ്കിലും കാശ് ഉണ്ടാക്കുക, അതാണ് എന്റെ പ്രമാണം.
ബിഗ് ബോസ് ഷോയിൽ ഈ ഒരു വിന്നർ ആവാൻ മെയിൻ എന്ന് പറഞ്ഞാൽ വോട്ട് പതിനാറ് ലക്ഷം പേരാണ് എനിക്ക് വോട്ട് ചെയ്തിരിക്കുന്നത്.
കണക്ക് തന്നെ. നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നോ ഇൻഫർമേഷൻ, വിവരമില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.